Karur ദുരന്തത്തിൽ കേസെടുത്തതിന് പിന്നാലെ ടി വി കെ നേതാക്കളുമായി ഓൺലൈൻ ചർച്ച നടത്തി വിജയ്. എൻ ആനന്ദ്, ആദവ് അർജുന, അഭിഭാഷകൻ അറിവഴകൻ എന്നിവരുമായി സംസാരിച്ചു. മുഹമ്മദ് റഹീസ് ഇപ്പോൾ വിജയുടെ വസതിക്ക് മുൻപിൽ തുടരുന്നുണ്ട്. മുഹമ്മദ് റഹീസ്, അപ്പോൾ ഈ നിയമ നടപടികളിലേക്ക് സർക്കാർ പോലീസൊക്കെ കടക്കുന്ന സാഹചര്യത്തിൽ ഇനി അതിനെ പ്രതിരോധിക്കേണ്ടി വരുമല്ലോ. എന്തൊക്കെ ചർച്ചകൾ നടന്നിട്ടുണ്ട് ഇതിനോടകം മുഹമ്മദ് റഹീസ്?
ഉന്മേഷ്, അല്പസമയം മുൻപാണ് വിജയ് തന്റെ വീട്ടിലിരുന്നു കൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളിലും ഒപ്പം തന്നെ അഭിഭാഷകനുമായി ഓൺലൈനായി ചർച്ച നടത്തിയത്. അത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എൻ ആനന്ദ്, ഒപ്പം തന്നെ ആദവ് അർജുന, അഭിഭാഷകൻ അറിവഴകൻ എന്നിവരുമായി, തമിഴ്നാട്ടിലെ പ്രമുഖ അഭിഭാഷകനാണ് അറിവഴകൻ, അദ്ദേഹം ആയിട്ടാണ് ഈ മൂന്ന് പേരുമായിട്ടാണ് വിജയ് വീട്ടിലിരുന്ന് വീഡിയോ കോൾ വഴി സംസാരിച്ചത്. ഈ കേസെടുത്തതിന് പിന്നാലെ, എൻ ആനന്ദിനെതിരെ അടക്കം കേസെടുത്തതിന് പിന്നാലെയാണ് വിജയ് ഇപ്പോൾ ഇക്കാര്യത്തിൽ നിയമപരമായി നേരിടാനുള്ള കോപ്പ് കൂട്ടുന്നത്. അദ്ദേഹം അഭിഭാഷകരുമായി ദീർഘനേരം സംസാരിച്ചു. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ഈ കൂടിക്കാഴ്ച നീണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നിന്നുണ്ടായ വീഴ്ചകൾ ഏറ്റവും പ്രധാനമായും എടുത്തുകാട്ടാനാണ് ടി വി കെ ഈ ഘട്ടത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ തന്നെ ഈ ഈ ഒരു ചർച്ച നീണ്ടിട്ടുണ്ട് എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. അതായത് ഈ കേസെടുക്കുന്നു, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കേസെടുക്കുന്നു, അതിനു പിന്നാലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ എല്ലാം കേസെടുക്കുന്നു. ഇനി വിജയ് മാത്രമാണ് ഇക്കാര്യത്തിൽ ബാക്കിയുള്ളത്. വിജയ്ക്കെതിരെ ഏത് നിമിഷവും കേസെടുക്കും എന്നുകൂടി ഉറപ്പായതിന് പിന്നാലെയാണ് അദ്ദേഹം ആ ഒരു നിയമവഴി തേടുന്നത്. അദ്ദേഹം അക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അല്പസമയം മുൻപ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും വിളിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നു. അത് ഈ വീട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ, സാധാരണഗതിയിൽ ഇന്ന് ഞായറാഴ്ച അദ്ദേഹം പുറത്തുപോയി നേതാക്കളെ കാണുന്ന ദിവസമാണ്, പനയൂരിലെ ഓഫീസിൽ എത്തുന്ന ദിവസമാണ്. പക്ഷേ അദ്ദേഹം ഇന്ന് പനയൂരിലെ ഓഫീസിലേക്ക് പോകുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്നതിന്റെ കൂടി സൂചനയാണ് ഈ വീഡിയോ കോൺഫറൻസ് വഴിയിട്ടുള്ള ചർച്ച. അദ്ദേഹം എന്തായാലും വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇക്കാര്യത്തിലൊരു പ്രതിരോധം തീർക്കാൻ, കേസിനെ കേസിനെ നിയമപരമായി നേരിടാൻ, അതിനൊക്കെയാണ് നിലവിൽ എന്തായാലും വിജയ് തയ്യാറെടുക്കുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് ഇക്കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം തയ്യാറെടുക്കുന്നു. അപ്പോൾ അങ്ങനെ പ്രധാന നേതാക്കൾക്കെതിരെ ഒക്കെയും വിളിച്ച് അദ്ദേഹം സംസാരിക്കുകയാണ്. ഒപ്പം കരൂരിലെ നേതാക്കളുമായിട്ടൊക്കെ അദ്ദേഹം സംസാരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്നുള്ളത് അദ്ദേഹം കരൂരിലെ നേതാക്കളിൽ നിന്നുകൂടി അതിൻ്റെ വിവരങ്ങൾ തേടാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ചില ആരോപണങ്ങളൊക്കെയും ഉയർന്നു വരുന്നുണ്ട്. അത് ഈ കറണ്ട് പോയതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് പരിപാടി നടക്കുമ്പോൾ കറണ്ട് പോയെന്നും അപ്പോഴൊരു തിക്കും തിരക്കും ഉണ്ടായെന്നാണ് പ്രധാനമായിട്ടും ഉയരുന്നൊരു ആക്ഷേപം. പക്ഷേ അതിന് എത്രത്തോളം അവിടെ ഒരു സ്കോപ്പ് ഉണ്ട് എന്നതുകൂടി മനസ്സിലാക്കണം. വിജയ് സംസാരിക്കുന്ന സമയത്ത് അവിടെ കറണ്ട് പോയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ അപകടം നടന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ആ ഉന്തും തള്ളും ഉണ്ടായതിനു ശേഷമൊക്കെ അവിടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതിലൊക്കെയും ഒരു വ്യക്തത വരുത്താൻ കൂടി വിജയ് ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ കരൂരിലെ പാർട്ടി നേതാക്കളുമായിട്ട് സംസാരിക്കുകയാണ്. ഒപ്പം തന്നെ തുടർ നീക്കങ്ങൾ ഏത് തരത്തിൽ വിഷയം പ്രതിരോധിക്കണം എന്നുള്ളതടക്കം അവിടെ ചർച്ചയായിട്ടുണ്ട്. അതിൽ നിലവിൽ എന്തായാലും ടി വി കെ ഈ ഘട്ടത്തിൽ ഒരു കോമ്പൻസേഷൻ പ്രഖ്യാപിക്കുകയാണ് ആദ്യം ചെയ്യാൻ പോകുന്നതെന്നാണ് മനസ്സിലാകുന്നത്. അതും ഇന്ന് രാത്രിയോടുകൂടിയൊക്കെ ഉണ്ടാകുകയുള്ളൂ എന്നാണ് ടി വി കെയിലെ ചില വൃത്തങ്ങളൊക്കെയും സൂചിപ്പിക്കുന്നത്. അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇന്ന് രാത്രിയോടെ വിജയ് ഒരു കോമ്പൻസേഷൻ പ്രഖ്യാപിക്കും.
ശരി
അതിനുശേഷമാകും ഇക്കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരണമൊക്കെയും നടത്തുക. എന്തായാലും കേസാകുന്നുണ്ട്, അപ്പോൾ അത് നിയമവഴിയിൽ തന്നെ നേരിടാം എന്നുള്ള രീതിയിൽ കൂടിയാണ് ടി വി കെ ഈ കാര്യങ്ങളെ കാണുന്നത്. എന്തായാലും വീട്ടിലിരുന്ന് നിയമപരമായി ഇക്കാര്യങ്ങളെ നേരിടാൻ വിജയ് തീരുമാനിച്ചിരിക്കുകയാണ്. ഉന്മേഷ്.
ശരി, മുഹമ്മദ് റഹീസാണ് ഇപ്പോൾ ചെന്നൈയിൽ വിജയുടെ വസതിക്ക് മുൻപിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.